നമസ്കാരം. ഒരിക്കൽ എതിർത്തും മുഷ്ടി ചുരുട്ടിയും നിന്നവർ ഇപ്പോൾ തല കുനിക്കുകയാണ്. അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ, ഇന്ത്യക്ക് മുന്നിൽ. മോദി ഇല്ലെങ്കിൽ മാലിദ്വീപ് ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ്. ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തിയ മാലിദ്വീപിനെ സഹായിക്കാൻ ഒരേ ഒരു ഹസ്തമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇന്ത്യയുടേതായിരുന്നു. മാലിദ്വീപിന്റെ അൻപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം നടന്നത്. രാജ്യത്തിന്റെ കടബാധ്യതകൾ വീട്ടുന്നതിന് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചതെന്ന് അദ്ദേഹം പറയുകയാണ്. മാലിയുടെ കടം വീട്ടാൻ ഇന്ത്യ നാനൂറ് കോടിയാണ് നൽകിയത്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങളെ ചൊല്ലി മാലിദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഇത് വലിയ ചർച്ചയുമായ കാര്യമാണ്. സംഭവത്തിൽ മാലിദ്വീപ് പ്രതിനിധിയെ ഇന്ത്യ വിളിച്ചു വരുത്തി പ്രതിഷേധവും അറിയിച്ചു. പരാമർശം നടത്തിയ സഹമന്ത്രിമാരെ പിന്നീട് മാലി പ്രസിഡന്റായ മുയിസു സസ്പെൻഡ് ചെയ്തു. നയതന്ത്ര ബന്ധം മോശമായതിന് പിന്നാലെ മാലിദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ ഇടിവുണ്ടായി. ഈ വർഷം ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ കുറവുണ്ടായതായാണ് മാലിദ്വീപിന്റെ ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച്. ആ പ്രതിസന്ധിക്ക് പിന്നാലെയാണ് ഇന്ത്യയെ പിണക്കിയാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് മനസ്സിലായ മാലി പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യക്കൊപ്പം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താൻ സഹായിച്ച ഇന്ത്യക്കും ചൈനയ്ക്കും രാജ്യത്തിന്റെ ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ താൻ നന്ദി പറയുന്നു എന്ന് മുയിസു പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് മുയിസു മാലിദ്വീപിന്റെ പ്രസിഡന്റായി അധികാരത്തിലേറിയത്. അധികാരത്തിലെത്തിയതിന് പിന്നാലെ മാലിക്ക് ഇന്ത്യ നൽകിയ ഹെലികോപ്റ്ററുകളും ഡ്രോണിയർ വിമാനങ്ങളും പ്രവർത്തിപ്പിച്ചിരുന്ന എൺപത് ഇന്ത്യൻ സൈനികരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട മുയിസു തന്നെ രംഗത്തെത്തിയിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ ധാരണ പ്രകാരം ഘട്ടം ഘട്ടമായി ഇന്ത്യൻ സൈനികർ മാലിദ്വീപിൽ നിന്ന് മടങ്ങുകയായിരുന്നു. ശേഷം ഇന്ത്യയോട് അയഞ്ഞ മുയിസു കഴിഞ്ഞ മാസം നടന്ന മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും പങ്കെടുത്തു. ആ ഒരു അവസ്ഥയിലാണ് മാലിയുടെ കടപ്രതിസന്ധിയിൽ ഇന്ത്യയും സഹായിക്കുന്നത്. രാജ്യത്തിന്റെ നയത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ കടക്കെണിയുടെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മെയ് മാസത്തിൽ അന്താരാഷ്ട്ര നാണയനിധി മാലിദ്വീപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മുയിസുവിന്റെ ഇന്ത്യയോടുള്ള സമീപനത്തിലും മാറ്റങ്ങൾ പ്രകടമായിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം, പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നത്. മുൻ പ്രസിഡന്റ് യമീൻ സർക്കാരിന്റെ കാലത്ത് വികസന പദ്ധതികൾക്കായി ചൈനയിലെ എക്സിം ബാങ്കിൽ നിന്ന് മാലിദ്വീപ് വായ്പ എടുത്തിരുന്നു. ഈ വായ്പയുടെ വലിയൊരു ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി തിരിച്ചടക്കുകയും വേണം. വായ്പ പുനഃക്രമീകരണം നടന്നില്ലെങ്കിൽ മാലിദ്വീപിന് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. യമീൻ സർക്കാരിന്റെ കാലത്ത് മാലിദ്വീപും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ സെപ്റ്റംബറിൽ നടപ്പാക്കുമെന്ന് മുയിസുവും അറിയിച്ചു. സമാനമായ കരാർ ഇന്ത്യയുമായി ഒപ്പിടാനും അദ്ദേഹം ആഗ്രഹിക്കുന്നതായും ഇപ്പോൾ പറയുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ്.
തുർക്കി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായും സ്വതന്ത്ര വ്യാപാര കരാർ ആരംഭിക്കാൻ മാലിദ്വീപ് ഇപ്പോൾ പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ പ്രാദേശിക ബിസിനസ്സുകളെ സഹായിക്കുന്നതിനായി ചൈനയുമായും ഇന്ത്യയുമായും കറൻസി സ്വാപ്പ് കരാറുകളിൽ ഏർപ്പെടുന്നതിനെ പറ്റിയും തങ്ങളുടെ സർക്കാർ ആലോചിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഡോളർ ക്ഷാമം പരിഹരിക്കുന്നതിനും സാമ്പത്തിക പരമാധികാരം ഉറപ്പാക്കുന്നതിനും വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും മാലിദ്വീപ് പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ മാലിദ്വീപിന്റെ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. മാലിദ്വീപ് ഇന്ത്യയോട് മുൻപ് കാണിച്ചിരുന്ന നയങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. മാലി എന്ന് പറയുന്ന രാജ്യത്ത് ആ അവിടേക്കുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ, ഇന്ത്യക്കാരുടെ വലിയൊരു കുറവാണ് ഉണ്ടായത്. അതുമൂലം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്, കടപ്രതിസന്ധിയും ബാധ്യതകളുമാണ് മാലിക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുകയാണ് കാര്യം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മാലി പ്രസിഡന്റ് തന്നെ ഇന്ത്യക്ക് നന്ദി അറിയിച്ചുകൊണ്ട്, അവരുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ സഹായിച്ചു, അതിന് നന്ദി പറഞ്ഞുകൊണ്ട് മാലി പ്രസിഡന്റ് തന്നെ നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു.